വിന്റർ ആണ്, വെക്കേഷൻ ആണ്. എല്ലാവരും ഫാമിലി ട്രിപ്പും വിനോദയാത്രയുമൊക്കെയായി തിരക്കിലാണ്. എയർപോർട്ടും വൻ തിരക്കിലാണ്. അടുത്ത രണ്ടാഴ്ചക്കുള്ളിലെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ അവധി തിരക്ക് നിയന്ത്രിക്കാൻ പുതിയ ആപ്പും കസ്റ്റംസ് ഓഫീസർമാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചതായി ദുബായ് കസ്റ്റംസ് അറിയിച്ചു. വലിയ ലഗേജുകൾക്കായി അൻപത്തിയെട്ടും ഹാൻഡ് ലഗേജുകൾക്കായി പത്തൊമ്പതും എന്ന തോതിൽ എഴുപത്തിയേഴ് പരിശോധനാ ഉപകരണങ്ങൾ അധികമായി വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് സാധനങ്ങൾ, വ്യക്തിഗത വസ്തുക്കൾ, സമ്മാനങ്ങൾ, കറൻസികൾ, പണം എന്നിവ മുൻകൂട്ടി പ്രഖ്യാപിക്കാൻ കഴിയുന്ന സ്മാർട്ട് I declare ആപ്പും കസ്റ്റംസ് അവതരിപ്പിച്ചു. റെഡ് ചാനലിൽ കസ്റ്റംസ് ക്ലിയറൻസ് സമയം നാല് മിനിറ്റിൽ താഴെയായി ചുരുക്കുന്നതിനും ക്ലിയറൻസിന് മുൻപുള്ള നടപടിക്രമങ്ങൾ പ്രോസസ് ചെയ്യുന്നതിനും ഈ സംവിധാനം സഹായിക്കും. ദുബായ് കസ്റ്റംസ് വെബ്സൈറ്റ് വഴി യാത്രക്കാർക്ക് ആവശ്യമായ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. യാത്രക്കാർക്ക് എന്ത് കൊണ്ടുവരാം, നിരോധിത സാധനങ്ങൾ, ഡ്യൂട്ടി ഫ്രീ ഇളവുകൾ, അധിക ബാഗേജ് നയങ്ങൾ എന്നിവ വിശദീകരിക്കുന്ന കസ്റ്റംസ് ഗൈഡ് ഉൾപ്പെടെയുള്ളവ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും. ഡിസംബർ പതിമൂന്നിന് ആരംഭിച്ച തിരക്ക് മുപ്പത്തി ഒന്ന് വരെ തുടരുമെന്നും ഈ കാലയളവിൽ അൻപത്തിരണ്ട് ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നുവെന്നും യാത്രക്കാരുടെ എണ്ണത്തിൽ ഇതിലും വർധനവുണ്ടാകുമെന്നും എയർപോർട്ട് അധികൃതർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നിലവിൽ ശരാശരി പ്രതിദിന യാത്രക്കാരുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരമായി ഉയർന്നിട്ടുണ്ട്. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിൽ എട്ട് ലക്ഷത്തി എൺപതിനായിരം യാത്രക്കാർ വിമാനത്താവളം വഴി കടന്നുപോകുമെന്ന് കണക്കാക്കപ്പെടുന്നതായും അധികൃതർ പറഞ്ഞു.